അങ്ങനെ ഹിമാലയത്തിലേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലത്തെ യാത്രയിൽ അനുഭവിച്ച പല ആരോഗ്യ പ്രശ്നങ്ങളും നേരിടുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ സ്വപ്നം roopkundu മാത്രമാണ്. സാഹസികത ഇഷ്ടപ്പെടുന്ന ആർക്കും സഞ്ചരിക്കാൻ തിരഞ്ഞെടുക്കാവുന്ന സ്ഥലമാണ് roopkundu. ശക്തമായ കാറ്റും അതിശൈത്യവും തന്നെയാണ് അനുഭവിക്കുന്നത്. ഇനിയും എട്ട് കിലോമീറ്റർ ദൂരം പിന്നിട്ട് കഴിഞ്ഞാൽ രൂപ്കുണ്ടിലെത്താം. പോകുന്ന വഴിയിലാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ മൊട്ടക്കുന്നായ ആലി ബെഡ്നി എന്ന സ്ഥലം. ഈ ആലി ബെഡ്നിക്കൊരു കഥ പറയാനുണ്ട്.
ഇടക്കിടക്ക് മത്സരം നടത്തും, ഓരോ ഷർത്ത് വെക്കും, ഡിമാൻഡ് വെക്കും, ഇജത് ചെയ്താൽ ഞാൻ ഇത് ചെയ്യാം, അങ്ങനെയൊക്കെ. അപ്പൊ ഇയാളെ ഒരു ദിവസം എന്ത് പറഞ്ഞു അറിയോ, വലിയൊരു പിന്നെ അന്നത്തെ അവരുടെ അടുത്ത് വലിയ വലിയ ആടുകളുണ്ടായി. ഒറ്റയടിക്ക് അതിനെ കൊല്ലണം എന്ന് പറഞ്ഞു. ഒറ്റയടിക്ക് അതിനെ കൊല്ലും ചെയ്തു. അതിന്റെ പുറത്ത് ഈ ഒരു കല്ലുണ്ട്, ഈ വലിയ കല്ല്, ഇപ്പൊ അടയാളപ്പെടുത്തിയിരിക്കുന്ന കല്ല്, ആ കല്ല് ബാക്കിൽ ഒരു പിന്നെ ഇതിൽ കെട്ടിയിട്ട് തൂക്കിയിട്ടിട്ട് ആ ആടിനെ ഇവിടെയും വെച്ച് ഈ കല്ല് ബാക്കിൽ തൂക്കിയിട്ട് ഇങ്ങനെ അയാൾ നടന്നു വന്നു ഈ കുന്നുകൾ കയറിയിട്ട്. അപ്പൊ അയാൾ അത്രയും ശക്തിമാനായിരുന്നു. അയാൾക്ക് അത് കാരണം അത് കാരണമാണ് ഈ ഒരു ഏരിയക്ക് അലി ബുഗ്യാൽ എന്ന് പേര് കൊടുത്തത്. അത് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാന്ന് രാജാവിനോട് ചോദിച്ചു. അപ്പൊ രാജാവ് പറഞ്ഞു, ഈ ജഗ പൂരാ തെരാ നാം പേ കർ ദേ. അങ്ങനെയാണ് ഇത് അലി ബുഗ്യാൽ.
സാഹസികത നിറഞ്ഞ വഴിയിൽ കൂടിയാണ് ഞങ്ങളുടെ യാത്ര. ഈ പോകുന്ന വഴി ഒരു കുഞ്ഞു ക്ഷേത്രവും നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞ പല കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് ഈ യാത്രയുടെ പ്രത്യേകത. പാറക്കെട്ടുകൾ നിറഞ്ഞ വഴിയും ചെങ്കുത്തായ മലനിരകളും അതിരൂക്ഷമായ തണുപ്പും കാറ്റും ഒന്നും പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരവസ്ഥ തന്നെയാണ്. വളരെ ശ്രദ്ധാപൂർവം ഈ യാത്ര നടത്തിയില്ല എങ്കിൽ വലിയ അപകടം തന്നെയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഈ യാത്രയിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ആരെങ്കിലും ഇതുപോലുള്ള യാത്രകൾ നടത്തുകയാണെങ്കിൽ തീർച്ചയായും പവർ ബാങ്ക് കയ്യിൽ കരുതേണ്ടതാണ്. ഈ ഹിമാലയ യാത്രയിൽ നിങ്ങളും എന്നോടൊപ്പം ഉണ്ടാകണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നിർഭാഗ്യവശാൽ ഇനിയും ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഗൈഡിന്റെ മുന്നറിയിപ്പ് കിട്ടിയിരിക്കുന്നു. മഞ്ഞ് മൂടിയ കാലാവസ്ഥ മൂലം പോകുന്ന വഴികളിൽ അപകടം പതിയിരിക്കുന്നുവെന്നും മഞ്ഞ് മൂടിയ കാലാവസ്ഥ കാരണം മുന്നോട്ടുള്ള വഴി കാഴ്ച തടസ്സമാകുമെന്നുള്ള മുന്നറിയിപ്പും ലഭിച്ചു. roopkundu പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്ന സങ്കടകരമായ അവസ്ഥയാണ് ഉണ്ടായത്.
നമ്മളെ roopkundu ട്രക്കില് നമ്മളെ മുമ്പിൽ പോയ മ്യൂള് ഏകദേശം മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് ഗ്ലേസിയർ വന്ന് മൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇന്നലെ മുതൽ അവിടെ സ്നോഫാളാണ്. സോ അതിൻ്റെ ഒരു ചെറിയൊരു പാർട്ടാണ് നമുക്ക് രാത്രിയിൽ ലഭിച്ചത്. അപ്പൊ അതുകൊണ്ട് മുൻപോട്ട് മ്യൂളിന് പോകാൻ കഴിയില്ല. മ്യൂളിന് പോകാൻ പറ്റില്ലെങ്കിൽ നമുക്ക് സാധനങ്ങൾ, ഫുഡ് സാധനങ്ങളൊന്നും ടെന്റൊന്നും അപ്പുറത്തേക്ക് കടത്താൻ പറ്റില്ല. സോ അപ്പോൾ അവിടെ മ്യൂള് തിരിച്ചു റിട്ടേൺ ചെയ്യും. അപ്പോൾ നമുക്കുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഗുകൾ ഇവിടെ വെച്ചിട്ട് മൂന്ന് കിലോമീറ്റർ ഫ്രീ ആയിട്ട് നടക്കാം. ഫ്രീ ആയിട്ട് നടക്കാൻ താല്പര്യമുള്ളവർ മാത്രം നടന്നാൽ മതി. പോയി കഴിഞ്ഞാൽ സ്നോയിലും ഐസിലും ഒക്കെ ഫോട്ടോഗ്രാഫി ഫോട്ടോസ് എടുത്തിട്ട് തിരിച്ച് റിട്ടേൺ വരാം. റിട്ടേൺ വന്നിട്ട് നമുക്ക് ഇതിന്റെ താഴെ പോയി താമസിക്കാം. ഇന്ന് നൈറ്റ് അവിടെ താമസിക്കാം. നാളെ രാവിലെ വാൻ വില്ലേജിൽ വാൻ വില്ലേജിൽ പോയി വാൻ വില്ലേജിൽ ഹാൾട്ട് ചെയ്യുന്നുണ്ടോ? യെസ്, വാൻ വില്ലേജിൽ ഹാൾട്ട് ചെയ്തു. നാളെ മറ്റന്നാൾ bramathal bramathal പോയിട്ട് റിട്ടേൺ വരും. അപ്പൊ ഇങ്ങനെ ആക്കി പ്രോഗ്രാം. അതിനകത്ത് roopkundu മാത്രം കട്ട് കട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. കാലാവസ്ഥയുടെ ഇതുകൊണ്ട് roopkundu മാത്രം നമ്മൾ കട്ട് ചെയ്യുന്നു. ഓക്കെ അല്ലേ? ഇവിടെ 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 തൊട്ട് താഴത്തെ സ്റ്റേ നമ്മളത് കണ്ടില്ലേ? കണ്ടില്ലേ? പോകുന്ന സ്ഥലത്തല്ലേ?
അല്ലല്ല, നമ്മള് കണ്ട.